bharanikkavu വീണ്ടും പഴയപടി. ഗതാഗത പരിഷ്കാരം അട്ടിമറിക്കപ്പെട്ടു. ബസ് സ്റ്റോപ്പുകൾ ഇനി ജംഗ്ഷനിൽ തന്നെ. ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ bharanikkavu ജംഗ്ഷനിലെ ഗതാഗത പരിഷ്കാരം വ്യാപാരികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെ അട്ടിമറിച്ചു. ബസ് സ്റ്റോപ്പുകൾ ജംഗ്ഷനിൽ തന്നെ പുനഃസ്ഥാപിച്ചു. ബസ് സ്റ്റേഷനിൽ ഇനി ബസ്സുകൾ പോകേണ്ടതില്ല. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് ജംഗ്ഷനിൽ ഗതാഗത നിയന്ത്രണം നിലവിൽ വന്നത്. പൊതുജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റിയ ട്രാഫിക് പരിഷ്കരണം വ്യാപാരികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പിൻവലിച്ചത്. ശാസ്താംകോട്ടയിൽ നടന്ന യോഗത്തിൽ വ്യാപാരികളും ചില നേതാക്കളും ഉദ്യോഗസ്ഥരും മാത്രമാണ് പങ്കെടുത്തത്. ട്രാഫിക് പരിഷ്കരണത്തിലെ പ്രധാന ഉപഭോക്താക്കളായ സ്വകാര്യ bus, K S R T C പ്രതിനിധികൾ പങ്കെടുത്തില്ല. വ്യാപാരികളുടെ പിടിവാശിക്ക് മുമ്പിൽ അധികൃതർ മുട്ടുകുത്തി. ജംഗ്ഷനിലെ പഴയ സ്റ്റോപ്പുകളിൽ നിന്നും മീറ്ററുകൾ മാത്രം മുമ്പോട്ട് സ്റ്റോപ്പ് പുനർക്രമീകരിച്ചത് മാത്രമാണ് ആകെ ചെയ്തത്. ഇതോടെ പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് പുനർനിർമ്മിച്ച ബസ് സ്റ്റാൻഡ് വീണ്ടും അനാഥമായി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് president R Geetha, Kunnathur joint R T O Sujeer, Sasthamkotta H O Anees, ജനപ്രതിനിധികൾ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഷൈജ സായി, drishya news, Sasthamkotta.